ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു ഇലയട ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നത് നോക്കാം. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഈ ശർക്കര ഉരുക്കി വെച്ചിരുന്നതാണ്, ഉരുക്കി അരിച്ച് വെച്ചിരുന്നതാണ്. അത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വിളയിച്ചെടുക്കണേ. ഇത്തിരി കൊത്തൊക്കെ വീണിട്ടുണ്ട്, ചെറിയ ചെറിയ കൊത്തുകളാണ്. അപ്പം നല്ലപോലെ ഇളക്കി കൊടുക്കണേ. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഏലക്കായും കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകവും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ആ നെയ്യും കൂടെ ഒഴിക്കുമ്പം നല്ല മയം കിട്ടുവേ, നല്ലൊരു ടേസ്റ്റുണ്ട് ആ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ വെള്ളമൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റി കിട്ടട്ടെ ശർക്കരയുടെ. അപ്പോൾ ഇവിടെ എറണാകുളം ജില്ലയിൽ നല്ല മഴയുണ്ട്. എല്ലായിടത്തും മഴയാണെന്നറിയാം, പക്ഷേ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ, എറണാകുളത്തും മഴയുണ്ട് നല്ലതുപോലെ. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. ഒന്നും കൂടെ വറ്റട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ്, അപ്പത്തിന് വറുത്ത അരിപ്പൊടി 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്തിരി ഉപ്പുണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി.
ഇനി ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. നമ്മൾ ദോശമാവൊക്കെ കലക്കുന്ന പോലെ ഒന്ന് കലക്കിയെടുക്കണം. ഗോതമ്പ് ദോശക്കൊക്കെ മാവ് കുഴക്കൂലേ, അതുപോലെ. ഇവിടെ ഞാൻ ചൂടുവെള്ളമേ ഒഴിക്കുന്നുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ അട പുഴുങ്ങുമ്പം പൊടിഞ്ഞു പോകും, പൊട്ടി പൊട്ടി ഇങ്ങനെ വിണ്ടിരിക്കും. അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ മാവ് ഇതിലിട്ട് കുഴക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല കട്ടയൊന്നുമില്ലാതെ കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ നെയ്യും ചൂടുവെള്ളവും എല്ലാം കൂടി ആകുമ്പോഴത്തേനും നാവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള അടയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് വെള്ളം ലൂസാകരുതേ. ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലയിൽ കോരി ഒഴിക്കുമ്പോഴത്തേനും അത് പരന്നു പോകും. അപ്പം ഞാനിവിടെ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ കോരി ഒഴിക്കുന്നതായതുകൊണ്ട് ഒന്ന് വാട്ടിയെടുക്കുന്നതാണ് നല്ലത്. എല്ലാം ഇതേപോലെ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഈ ഇലക്ക് ഇത്തിരി വലിപ്പമുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊരല്പം കാഭാഗം വെച്ചങ്ങോട്ട് മുറിച്ച് കളഞ്ഞാലും മതിയേ. അപ്പോൾ ഒത്തിരി വലിയ അടയല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, ഈ ഇല മൊത്തം പരത്തിയല്ല ഉണ്ടാക്കുന്നത്. ഇത് പാളയംകുടൻ വാഴയുടെ ഇലയാണ്, അതുകൊണ്ടാണ് ഇത്തിരി വലിപ്പം. അപ്പം ഞാനിവിടെ ഒരു കയ്യിലും കൊണ്ടാണ് ഒരു തവി കോരി ഒഴിക്കുന്നത്. എന്നിട്ട് ഈ കയ്യിൽ വെച്ച് പതുക്കെ ദോശക്ക് ചുറ്റിക്കുന്ന പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ കയ്യിൽ വെച്ച്. അപ്പോൾ ഈ കയ്യിലിൻ്റെ അടിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ പതുക്കെ ഒന്ന് വെള്ളത്തിൽ അടിഭാഗം ഒന്ന് മുക്കിയാൽ മതി. എന്നിട്ടിങ്ങനെ പരത്തി കൊടുക്കണേ. ഇനി നമുക്ക് ഈ വിളയിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ പീരിയും ശർക്കരയും ഏലക്കായും കൂടെ വെച്ച് കൊടുക്കാം. ജീരകവും ഒരു വശത്ത് വെച്ചാൽ മതിയേ. ഒരു വശം നമുക്ക് എടുത്ത് മടക്കാം. ഇനി ഇത് നമുക്ക് ഒരു വശത്തേക്ക് മടക്കി കൊടുക്കാം. കണ്ട, ഇലക്ക് നല്ല നീട്ടമുണ്ട്. ഇനി ഈ ഇല ഒന്നങ്ങോട്ട് മടക്കി വെക്കുക. ഒരു സൈഡ് ഇത് ഈ തുമ്പെടുത്ത് ഇങ്ങനെ ഒന്നങ്ങോട്ട് മടക്കി വെക്കുക. അപ്പോൾ ഈ ഇതിപ്പോൾ ഒഴുകി പോകുമൊന്നുമില്ല, നല്ല ലൂസൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഒഴുകി പോകുമെന്ന് പേടിക്കണ്ട. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കിത് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ട് വേണേ ഇത് ഇറക്കി വെക്കാനായിട്ട്.
അടുത്തതും നമുക്കിതുപോലെ തന്നെ പരത്തി കൊടുക്കാം. അപ്പോൾ കൈകൊണ്ട് പരത്തി വിഷമിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ വളരെ പെട്ടെന്ന് നമുക്ക് അടയുണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമ്മൾ കൈകൊണ്ട് പരത്തി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല മയമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അടയ്ക്ക്. 10 മിനിറ്റും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതേപോലെ തന്നെ തുമ്പെടുത്ത് മടക്കി വെക്കണേ. ഇനി ഒരു 10 മിനിറ്റ് ഇതിരുന്ന് വേവട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, ഒന്നും പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ നെയ്യ് മാവിലൊഴിക്കുമ്പോൾ നമുക്ക് ഈ ഇലയിലൊന്നും പിടിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഒഴിച്ചത്. അപ്പം നല്ലൊരു മയവും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.